പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോളുടെ വിവാഹ നിശ്ചയമായിരുന്നു. അപ്പോൾ നമുക്ക് മോതിരമാറ്റം ഉൾപ്പെടെയായിരുന്നു. അപ്പോൾ മോളുടെ പേര് നയന, പയ്യൻ്റെ പേര് ശ്രീഹരി എന്നാണേ. അപ്പോൾ നിശ്ചയ ദിവസം രാവിലെയൊന്നും എനിക്ക് നടന്ന് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ ഓരോ പിള്ളേരുടെയൊക്കെ കൊടുത്തിട്ട് അവരെടുത്ത വീഡിയോയും പിന്നെ ഇടയ്ക്ക് അല്പം ക്ലിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ അല്പം വൈകുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിവാഹ നിശ്ചയത്തിനോടനുബന്ധിച്ചിട്ടുള്ള മോതിരമാറ്റത്തിനുള്ള ടൈം പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്കായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ രാവിലെ ആറ് മണിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒൻപതരയ്ക്ക് ഒരുക്കി നിർത്തണമെന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരുക്കാനായിട്ട് വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പേര് രമ്യ എന്നാണ്. അപ്പോൾ രമ്യയുടെ ഇൻസ്റ്റഗ്രാമിൽ പേജുണ്ട്, രമ്യ ആർട്ടിസ്ട്രി എന്നാണ് പേജിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളെ ഒരുക്കുന്ന സമയത്തൊന്നും ഞാൻ അവിടെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവിൻ്റെ കൊടുത്തിട്ട് കുഞ്ഞുവാണ് ഇത്തിരി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുക്കുന്ന ഭാഗം എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
മുല്ലപ്പൂ വേണോ? ഇത് വെച്ചാ പോരെ?
എന്നെ കൊന്നെ.
എനിക്ക്
ഇത് ആരുടെ മുറിയാ?
ഞങ്ങൾ വേണ്ടട്ടാ.
ആര് പറഞ്ഞു? ആമിയുടെ മുറിയാണ്.
യൂട്യൂബില്
ഇങ്ങോട്ട് എടുക്കണ രണ്ടുപേർക്കും ഇങ്ങോട്ട് എടുത്തോണ്ട് വരട്ടെ എന്നാ?
കാലിച്ചായ ഇങ്ങോട്ട് കുടിക്കണ.
ഒരുക്കി കഴിഞ്ഞിട്ട് മതി. ഇനി ഇച്ചിരി കൂടെ ഉള്ളു.
ഇത് വീഡിയോ വന്നാ യൂട്യൂബിലാട്ടോ.
ഞങ്ങൾ ഒരുങ്ങി, ഞാൻ മേക്കപ്പ് ഇടാതെ വീഡിയോ എടുക്കില്ല.
ബൈ.
എന്താ സാധനം?
അതിനാ പിടിച്ചു നിൽക്കണത്. ഓ.
അത് വേണ്ട.
ഇതാ
അല്ല, ഇനി
അത് മതിയാന്ന് ചോദിച്ചേ.
ഒരു മുഴ പറഞ്ഞത്.
ആ
ഇച്ചിരിയും കൂടെ എടുത്തിട്ടേ കുഞ്ഞിന് വെക്കാം.
കുഞ്ഞുവിനുണ്ടെന്ന് തോന്നണം.
എനിക്കുണ്ട്, എനിക്കുണ്ട്.
കുഞ്ഞിനുണ്ടോ?
ഉം, ആ, എനിക്കറിയാൻ പാടില്ല കേട്ടോ.
ചിറ്റനെ കൊണ്ട് ഞാൻ തുള്ളി മേടിപ്പിച്ച്.
എത്ര മഴ?
ഒരു രണ്ട്
തലവേദന പറയണേ.
പോരെ അത്? നിനക്കും ദേവുനും കൂടെ അത് പോരെ?
എന്നാ നമുക്ക് വലിയ സ്പ്രേ അടിച്ചു വെക്കാം.
പോരാ.
കുഞ്ഞെന്തൂരാണ് ഇത്ത എന്താണ് ഇങ്ങനെ നിൽക്കണത്?
ഇത്തായ കൊത്ത കൊത്ത.
കാരണം അത് കാണിച്ചു തരാം.
എനിക്ക് ബാക്കിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമോ വെച്ചിട്ട്?
ആ, ഒരു ബാക്കിന് ഫോട്ടോ എടുത്തു കൊടുക്കും.
രമ്യുണ്ട് കേട്ടോ.
ഉണ്ടോ?
പോണത് കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഊരി
ഊരിപ്പോയാ?
ഇത് ആ, ഇതിനകത്തായിട്ടെങ്കിൽ
കമ്മല് എവിടെ കിട്ടാൻ?
മറ്റേ കമ്മല് കിട്ടിയില്ലല്ലേ?
പക്ഷെ ഇതിന്റെ കല്ല്
അവിടെ അടിക്കണവരൊന്ന് ശ്രദ്ധിച്ചടിച്ചാൽ പ്രയോജനം ഉണ്ടാകും.
അല്ല, അന്ന് പോയതല്ലേ ചേച്ചി?
പക്ഷെ സംഭവം ഇപ്പൊ.
അപ്പോൾ അങ്ങനെ നമ്മുടെ നയനക്കുട്ടിയുടെ മേക്കപ്പൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു വന്ന് നിൽക്കുന്ന കണ്ടോ, കുഞ്ഞു നയന മാറിയിട്ട് വേണമെന്ന് കുഞ്ഞിനൊന്ന് ഒരുങ്ങാനായിട്ട് കയറാൻ. അപ്പോൾ അങ്ങനെ നയനെ റെഡിയാക്കിയതിന് ശേഷം കുഞ്ഞിനെയും പിന്നെ ദേവൂട്ടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മിനുക്കിയൊക്കെ രമ്യ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോഗ്രാഫറൊക്കെ കൊണ്ടുപോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ നമ്മൾക്ക് കറക്റ്റ് ഒമ്പതരയ്ക്ക് തന്നെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഗസ്റ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഡെക്കറേഷൻ വർക്കൊക്കെ ഇന്നലെ തന്നെ രാത്രി നമ്മുടെ ഓർക്കിഡ് ഡെക്കറേഷൻസ് ചെയ്തൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശാന്തി രാവിലെ വന്നിട്ട് പിന്നെ ശാന്തിയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും അങ്ങനെയുള്ള തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മോളൊരുങ്ങുന്ന സ്ഥലത്തോട്ടൊന്നും എനിക്ക് പോകാനും പറ്റിയില്ല. ആ ശരിക്കും മോളെ കണ്ടത് തന്നെ മുഹൂർത്ത സമയത്തിന് തൊട്ട് മുൻപായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇതാണ് എൻ്റെ മകൻ കേട്ടോ, നന്ദു. നന്നായിട്ട് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളൂ. അവനെ നന്നായിട്ടൊന്നും ഞാൻ എടുത്തില്ലായിരുന്നേ, ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയില്ലായിരുന്നു.
അത് പരിപാടി പൊന്നു. ആര് മാമിയാ? പിള്ളേര് ക്യാമറ കാണുമ്പോ ഓടണേ. പൊന്നു നോക്കു, പൊന്നു. എടാ നോന് ഇവിടെ നോക്കടാ. ആ നോന് നോക്കണുണ്ട്.
മറ്റേ സാരിയൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ പേര് പറഞ്ഞ് തെറ്റായിരുന്നു ആ കൊച്ചിന്.
യൂട്യൂബ് വരും കേട്ടാ.
ഇത് അവിടെ വീഡിയോ എടുക്കാൻ വിളിക്കുന്നുണ്ട്. ഇതിപ്പോ എന്റെ പേഴ്സണലാണ് കേട്ടാ. അമ്മാവന്മാരുടെ മക്കള്, മരുമക്കള് എല്ലാവരും ആണ്. ദേ അതാ അപ്പു. ഇത് ഫ്ലവേഴ്സിലെ സ്റ്റാർ ആണ് കേട്ടോ ഞങ്ങളുടെ അപ്പു. ദേ അപ്പുനെ കാണിച്ചു കൊടുക്കട്ടെ. ഇത് അപ്പുന്റെ വൈഫ് മുത്ത്. അഞ്ചു സജ്ജി എന്താ വരാഞ്ഞത്? ആണ് ആ ഒക്കെ പറഞ്ഞായിരുന്നു അമ്മായി. ദേ നാത്തൂൻ, നാത്തൂൻ്റെ അമ്മ, ചിറ്റ, ചിറ്റപ്പൻ്റെ മരുമോളൊക്കെയാണ്. ചിറ്റയും ചി മരുമോള് കൊച്ചി. ചിറ്റേ ഇതേക്കിട്ട് നോക്കാൻ പറഞ്ഞു. കുഞ്ഞുട്ടി, ദേ പൊന്നൂട്ടി, ടാറ്റ തന്നെ
ഒരു ഹായ് കൊടുത്തൊരു ഹായ്.
എവിടെ ഇട്ട് ആ ആലോ ആലോചിച്ചിരിക്കുക അങ്ങനെ. അമ്മ എല്ലാരും ചെല്ലങ്ങോട്ട്. നമ്മുടെ ഒരുക്കിയ പിള്ളേര് പോയാ? ഒരുക്കിയ പിള്ളേര് പോയാന്ന് അമ്മായി ചെല്ലങ്ങോട്ട്. പിള്ളേരെ നിങ്ങളെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബാ,
അയ്യോ, വീഡിയോ എടുത്തേ.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല അന്നേരം. നമ്മുടെ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പോയാ പോരായിരുന്നാ കേട്ടാ. ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പോയാ എന്നാ ഒന്ന് പറഞ്ഞു തരും നമ്മുടെ
അപ്പൊ ഞങ്ങളെ പറ്റി ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. ആ, രമ്യ എന്ന പേര്, രമ്യ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ.
ഇൻസ്റ്റയിലുള്ളതല്ലേ. ആ നമ്മുടെ ഫങ്ഷൻ കഴിഞ്ഞിട്ട് പോയാ പോരായിരുന്നാ?
അയ്യോ ചേച്ചി പോട്ടെ, വൈകൂലേ, ടൈം പോകും.
ഫുഡൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോവാ.
പോട്ടെ.
അവിടെ വെച്ച് കഴിച്ചിറങ്ങുമ്പോഴത്തേക്ക് വരാന്ന് വെച്ചിട്ട് നടന്നില്ല. സ്മിത ഇങ്ങോട്ട് വന്നേ, നിങ്ങളെ തന്നെ ഒന്ന് കാണിച്ചേക്കട്ടെ.
എങ്ങനെയുണ്ട്?
അനിയത്തി ഇത് കണ്ടാ സൂപ്പറായിട്ട് നിക്കണ.
അയ്യോ, എനിക്ക് ഇച്ചിരി ചമ്മ ചന്ദനം വേണം.
തരാം തരാം, ചന്ദനൊക്കെ തരാം. അനിയൻ അതിനേക്കാൾ അടിപൊളി. ഇതാണ് നയനയുടെ കൂട്ടുകാര് കാവ്യ, മേഘ, നിഖിത, രാജശ്രീ. ഇല്ല, ഞാൻ രാജലക്ഷ്മി എന്ന് പറയാൻ വന്ന്. ആ അത് ശരി. അപ്പൊ കണ്ടായിരുന്നവരെ ഇല്ല, ഞാൻ ഇത്ര നേരം കണ്ടിട്ടില്ല മകളെ. ഒരുങ്ങിക്കഴിഞ്ഞിട്ട് നയനെ കണ്ടില്ല. ബാ എന്നാ ബാ, അങ്ങോട്ട് പോവാം. മകളൊരുങ്ങിയിട്ട് അമ്മ കണ്ടില്ല. അമ്മ ഇങ്ങനെ മകളെയും തിരക്കി ഇങ്ങനെ ഒരിടത്ത് വരുമ്പോ മകൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റിയില്ലായിരുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ മകൻ ഒരുക്കിയിട്ട്?
നന്നായിട്ടുണ്ട് മോനെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ വീഡിയോ ഒക്കെ എടുത്താ അവര് ഫോട്ടോഗ്രാഫേഴ്സ് എടുത്താ മോനെ? ആ ഒരുക്കിയ ചേച്ചിമാരുടെ എന്താണ് രമ്യ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ ഇൻസ്റ്റയില്? അതേ പേര് തന്നെയല്ലേ?
രമ്യ മേക്കപ്പ് ആർട്ടിസ്ട്രി
ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. ഇപ്പൊ എന്തൊരു ടെൻഷനായിരുന്നു അമ്മ, ഞാൻ ഒരുങ്ങിയാ റെഡിയാകുമോ എന്നൊക്കെ പറഞ്ഞോണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? അന്നേരം അമ്മ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സ് എപ്പോഴും നല്ല പ്രസന്നമായിട്ടിരുന്ന് കഴിഞ്ഞാല് ഏത് രൂപത്തിൽ നിന്നാലും നമുക്ക് ഐശ്വര്യം ഉണ്ടാവും. മനസ്സിലായ? അതായത് ചെറിയ ചെറിയ കാര്യത്തിന് നമ്മളിങ്ങനെ ഡിപ്രഷൻ ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാവും. സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഇതാണ് എൻ്റെ നാത്തൂൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചിറ്റക്കുട്ടി എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ പെങ്ങളാണേ.
ആ പുള്ളിയുടെ മേത്ത്
ഞാൻ കണ്ടില്ലായിരുന്നടാ അന്നേരം.
ആ പുള്ളിയുടെ മേത്തുണ്ടായിരുന്നു ചന്ദനം കുറച്ച്.
അപ്പൊ നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും.
ഉം.
ചന്ദനം എവിടെയാണോ വേണ്ട അവിടെ കൊടുത്താൽ മതി. ഇങ്ങനെ കാണിച്ചാ
ഉം. അല്ല, അമ്മ പറഞ്ഞ കണക്ക് ഞാൻ കറുത്തിരിക്കണോ എനിക്ക്?
എന്താണ്?
അമ്മ പറയണ ഞാൻ കറുത്തിരിക്കണം, കഴുത്തൊക്കെ ഉണ്ടല്ലോ ശരിക്കും കറുത്ത് ഉണ്ട്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം. അവര് ഒരു തട്ടിക്കൂട്ട് ഒരു ഇരുന്ന് കൊടുത്തു.
ആണല്ലേ?
അപ്പോൾ അങ്ങനെ അനിയത്തിമാരും നാത്തൂന്മാരും ഒക്കെ എല്ലാവരും ഒക്കെ നേരത്തെ തന്നെ റെഡിയായി പൂജ കർമ്മങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ മൊബൈൽ എന്തോ പിടിച്ചതിൻ്റെ പൊസിഷനാണ് കേട്ടോ. ഫേസൊക്കെ വല്ലാണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നേരെ ഇളയ അനിയത്തി കവിതയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശാന്തി കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ എത്തിയിട്ടില്ല കേട്ടോ, അല്പം കഴിഞ്ഞിട്ടാണ് എത്തുക. അപ്പോൾ നാത്തൂൻ്റെ അമ്മയും അതുപോലെ തന്നെ അളിയൻ, പിന്നെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വെളുപ്പിന് നാല് മണിക്കൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് നേരമൊക്കെ വെളുത്ത് നമ്മുടെ പരിപാടിയൊക്കെ ആയ സമയത്തൊക്കെ അന്തരീക്ഷമൊക്കെ നന്നായിട്ടൊക്കെ നിന്ന് കേട്ടോ. അതായിരുന്നു ഏറ്റവും വലിയ ഒരു കാര്യം തന്നെ. ഇപ്പോൾ നല്ല രീതിയിലുള്ള തെളിച്ചമുള്ള അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അന്ന് വൈകുന്നേരം നല്ല മഴയും തുടങ്ങി.
ചിറ്റക്കുട്ടി ഓക്കെ, അനിയത്തിനൊക്കെ ആദ്യം കാണിക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് അനിയത്തിമാര് രണ്ടുപേരും. നാത്തൂൻ, അനിയത്തിയുടെ നാത്തൂൻ. കുഞ്ഞൂട്ടായിട്ട് നോക്കിയേ, ടാറ്റ വന്നേ. കുഞ്ഞൂട്ടിനറിയാം. ദേവു ഇങ്ങോട്ട് വന്നേ. ദേവുനും കുഞ്ഞിനും കാണിക്കട്ടെ. വെളിച്ചമില്ലല്ലോ ഇവിടെ. ആ അത്യാവശ്യം കുഴപ്പമില്ല. നോക്കിക്കേ, നമ്മുടെ സൂപ്പർ കുട്ടികളാണ് രണ്ടുപേരും. ദേവു ആ ആ ആ
ആ ടാറ്റ കൊടുക്കണ്ട.
ഇത് സ്പെഷ്യൽ വീഡിയോ ആണേ. ഹലോ മാധവൻ,
യൂട്യൂബ്
ദേ ആങ്ങളമാരിരിക്കുന്നു.
പണി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കല്ലേ?
ബാക്കൊക്കെ കാണട്ടെ. സൂപ്പർ. നമുക്ക് വെട്ടം കിട്ടണില്ല നന്നായിട്ട് ഇവിടെ.
അങ്ങനെ ദാ നമ്മുടെ പൂജാതി കർമ്മങ്ങളൊക്കെ നടന്നു. നല്ല ഭംഗിയായിട്ട് നിറവറയും നിലവിളക്കും ഒക്കെ വെച്ചു, ഗുരുദേവൻ്റെ ഫോട്ടോയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ചെത്തിപ്പൂവും തുളസിപ്പൂവും മാത്രമാണ് പൂജയ്ക്കെടുത്തത്. അപ്പോൾ അതാ പയ്യൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കർമ്മത്തിലേക്കൊക്കെ കടക്കുവാണ്. ഇപ്പോൾ ഏട്ടനും ഞാനും കൂടിയാണ് ആദ്യമേ തന്നെ നിറവറയൊക്കെ നിറച്ചത്. അതിന് ശേഷമാണ് ശാന്തി കർമ്മങ്ങളൊക്കെ തുടങ്ങിയത്.
എന്താ കുട്ടാ മോനുട്ടാ ഇവിടെ നോക്കി. ഹായ്. നടക്കാനാന്നിട്ട് തോന്നണ. എന്താണ് പെങ്ങളാണ് കേട്ടോ ഇത്. പെങ്ങള് അളിയനായത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോളുടെ വിവാഹ നിശ്ചയ വിശേഷങ്ങൾ. ഇനിയിപ്പോഴ് ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ.